ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാനൊരു desk makeover ചെയ്യാമെന്ന് കരുതി. ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ് ഒരു desk makeover ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും desk makeover ചെയ്യാം. ഫുള്ളി ടേബിള് അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഒരു രണ്ടോ മൂന്നോ ക്രാഫ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടേബിളിൻ്റെ കോലം ഇതന്നെ ആയിരിക്കും കേട്ടോ. ഫുള്ളി അലങ്കോലമായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും ഇതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കി ഒന്ന് desk makeover ചെയ്യാമെന്ന് കരുതി. അപ്പോൾ എന്തായാലും തുടങ്ങാം അല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ബുക്സും കുറേ അതിൻ്റെ മുകളിലുള്ള കുറേ ഓർഗനൈസേഴ്സും എല്ലായിടത്തും മാറ്റിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ ഒരു സംഭവം, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവം പൊട്ടിപ്പോയി. ഭയങ്കര സങ്കടമായി. പിന്നെന്താ, എല്ലാം ഒന്ന് മാറ്റി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാം പേപ്പർ തുണ്ട് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എടുത്ത് മാറ്റി. എന്നിട്ട് ലാസ്റ്റ്ലി ഷീറ്റ് ഉണ്ടാവുമല്ലോ നമ്മളെ ടേബിളിലൊക്കെ വിരിച്ച ആ ഒരു ഷീറ്റ് എടുത്തു. എന്നിട്ട് അതൊക്കെ ആ ടേബിൾ ഫുള്ളൊന്ന് തുടച്ചു. ഫസ്റ്റ് അതിന് ഒന്ന് പൊടിയൊക്കെ തട്ടിക്കളഞ്ഞു. അതിന് ശേഷം കുറച്ച് വെള്ളമാക്കിയിട്ട് ഒന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വൃത്തിയായി തുടച്ചു. എങ്ങനെ വൃത്തിയാക്കിയാലും അവിടെ എന്തായാലും ലാസ്റ്റ് അലങ്കോലേ ആവുള്ളൂ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ നമ്മളുടെ ഒരു ഇതിന് ഒന്ന് desk makeover ചെയ്യാമല്ലോ. എന്നിട്ട് ഞാൻ അതിനെ അങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. ആ ഷീറ്റിനൊന്ന് വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. Then എൻ്റെ ജേണൽ ഡയറിയും പിന്നെ കുറച്ച് ബുക്സ് അടിയിൽ വെച്ചു. പിന്നെ ഫ്ലവർ പോട്ട്. അത് ഫ്ലവർ പോട്ടെന്ന് പറഞ്ഞാൽ ഈ കല്യാണ വീട്ടിൽ നിന്നൊക്കെ, കല്യാണ മണ്ഡപത്തിൽ നിന്നൊക്കെ നമുക്ക് കിട്ടൂലേ ഇങ്ങനെ കുറേ ഫ്ലവേഴ്സ്, അങ്ങനെ കിട്ടിയതും ഉണ്ടായിരുന്നു കുറേ. പിന്നെ ഞാൻ കുറച്ച് ഇല മേടിച്ചിട്ടും ഉണ്ടായിരുന്നു. അത് മേടിക്കാനൊക്കെ കിട്ടും. അപ്പം ഞാനങ്ങനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലവർ പോട്ട് അങ്ങനെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തു. സെറ്റ് ചെയ്തു കുറേ കളർഫുള്ളായിട്ടും കുറേ ഉണ്ടായിരുന്നു. വൈറ്റ്, യെല്ലോ, റെഡ്, പിങ്ക്, അങ്ങനെ കുറേ കുറേ കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ആ ടേബിളിൻ്റെ ഒരു അറ്റത്തിൽ വെച്ച് കൊടുത്തു. പിന്നെ ടൈം ടേബിളായിരുന്നു. ടൈം ടേബിളും വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ വഷി ടേപ്സ് അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കോയിൻ ബോക്സാണ് ഞാനത് അപ്പളേ വെച്ച ആ ഒരു യെല്ലോ കളറ് സംഭവം. പിന്നെ പെയിൻറ്റ് വെച്ചു, ഒരു ലോട്ടസ് ലാമ്പിൻ്റെ ആ ഒരു സംഭവം വെച്ചു, ബുക്സ് എല്ലാം അടുക്കി വെച്ചു. അങ്ങനെ കത്രിക, പിന്നെ എൻ്റെ വാട്ടർ കളറ് അതും വെച്ച് കൊടുത്തു. ഇങ്ങനെ നമ്മുടെ ഡെസ്ക് ഫുള്ള് മേക്ക് ഓവറായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഫൈനൽ ലുക്ക്. പിന്നെ ഇത് ഞാൻ നിങ്ങൾക്ക് കുറേ വീഡിയോയിൽ എൻ്റെ ഷോർട്സിലും എല്ലാത്തിലും ഞാനിതിനെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ഗ്രിഡ്, ഇതിന് എന്റെ വാൾ ഗ്രിഡാണ്. കുറേ സംഭവങ്ങൾ ഇത് ഞാൻ എപ്പോഴോ ചെയ്തതായിരുന്നു. ആ ഒരു ലീഫ് ഉണ്ടല്ലോ, അതൊക്കെ ഞാനിതാ കുറച്ച് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുന്നേ ഞാൻ വെച്ചൊരു സംഭവമായിരുന്നു അത്. പിന്നെ എന്റെ കുറച്ച് സ്റ്റാൻഡ്, ഫ്ലവർ സ്റ്റാൻഡ് പോലെ ഒന്ന് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഡിൽ ക്ലൗഡിന്റെ കണ്ട് ചെയ്തായിരുന്നു. പിന്നെതാ ഈ ഒരു സംഭവം, പിന്നെ ഒരു ക്ലൗഡാണ് കേട്ടോ. അത് കണ്ടിട്ട് എന്ത് തോന്നുന്നുണ്ടെന്നൊന്ന് പറയണേ. പിന്നെ കുറച്ച് ഫ്രെയിംസ്, പിന്നെ ഇതൊക്കെ എപ്പോഴൊക്കെയോ ചെയ്തതാണ് വാൾ ഡെക്കോഴ്സ്. അങ്ങനെ ഫൈനൽ ലുക്ക് എന്റെ ടേബിൾ ഫുള്ള് നല്ല കുറച്ച് വൃത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നിയെന്നൊന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം. Bye bye.